ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമാണോ ഈ Manjadi കൊണ്ടുള്ള സമർപ്പണവും Manjadi വാരലും എല്ലാം ഉള്ളത്? ഒരുപാട് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള, മഹാവിഷ്ണു പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഇതേപോലെ Manjadi സമർപ്പിക്കാവുന്നതല്ലേ എന്ന് നമ്മൾ ഓരോ ഭക്തജനങ്ങൾക്കും സംശയമുണ്ടാകാം. പുസ്തകങ്ങളിൽ ഇരിക്കുന്ന അറിവും അന്യരുടെ കയ്യിലിരിക്കുന്ന ധനവും ആവശ്യം വരുമ്പോൾ ഉപകരിക്കുന്നില്ല എന്ന് ഓർത്തുകൊള്ളുക. ഹരേ കൃഷ്ണ. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കണ്ണനും മഞ്ചാടിക്കുരുവും അല്ലെങ്കിൽ കുന്നിക്കുരുവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ചും അതേ ചുറ്റിപ്പറ്റിയുള്ള കഥകളും ഒരുപാട് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ വെറുതെ ഒന്ന് യൂട്യൂബിൽ ഗുരുവായൂർ Manjadi അല്ലെങ്കിൽ Manjadi കണ്ണൻ അങ്ങനെയൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിരവധി കഥകളും മഞ്ചാടിയും ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട അനവധി ഐതിഹ്യങ്ങളും നമുക്ക് ലഭ്യമാണ്. പക്ഷേ ഒട്ടുമിക്ക ഭക്തജനങ്ങൾക്കും ഒരു സംശയമുണ്ട്. ഭൂമിയിലെ വൈകുണ്ഠമായ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമാണോ മഞ്ചാടികൾ സമർപ്പിക്കുവാൻ പാടുള്ളത്? മറ്റുള്ള ക്ഷേത്രങ്ങളിലൊന്നും, പ്രത്യേകാൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലൊന്നും Manjadi സമർപ്പിക്കുവാനുള്ള സംവിധാനങ്ങളില്ലേ? ഇനിയിപ്പോൾ ഗുരുവായൂർ കണ്ണന്റെ അടുത്ത് മാത്രം കൊടുത്താലാണോ നമുക്കതിനുള്ള ഫലം ലഭിക്കുക? അല്ലെങ്കിൽ ഫലം കുറയുമോ? അങ്ങനെയുള്ള അനവധി അനവധി സംശയങ്ങൾ ഇന്നും ഞങ്ങൾക്ക് മെസ്സേജായിട്ട് വരുന്നുണ്ട്. അതിനുള്ള ഒരു മറുപടി എന്ന രീതിയിലാണ് ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ ഇന്നത്തെ ഈ അറിവിന് ദൈർഘ്യം ലേശം കുറവായിരിക്കും. കാരണം മറ്റുള്ള കഥകളൊന്നും നമ്മൾ പറഞ്ഞു പോകുന്നില്ല. ഒട്ടനവധി കഥകളുണ്ട്, അതൊന്നും നമ്മൾ പറഞ്ഞു പോകുന്നില്ല കേട്ടോ. ഇപ്പോൾ പറഞ്ഞ ആ സംശയങ്ങൾക്കുള്ള മറുപടികൾ മാത്രമേ പറയുന്നുള്ളൂ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വേളയിൽ ചെറുതായൊന്ന് ലൈക്ക് ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കരുത്. എന്നിരുന്നാൽ മാത്രമേ ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങളിലേക്ക് നമ്മളിടുന്ന ഓരോ അറിവുകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ Manjadi സമർപ്പിക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും, അതിപ്പോൾ കുട്ടികളായിക്കൊള്ളട്ടെ മുതിർന്നവരായിക്കൊള്ളട്ടെ, ഒട്ടുമിക്ക ഭക്തജനങ്ങൾക്കും Manjadi സമർപ്പണത്തിന്റെ യഥാർത്ഥമായ ഫലപ്രാപ്തി അറിയില്ല എന്നതാണ് വാസ്തവം. ആ കാര്യത്തെക്കുറിച്ച്, ഫലപ്രാപ്തിയെക്കുറിച്ച് ആദ്യമേ തന്നെ ഒന്ന് പറയാം. മഞ്ചാടിക്കുരു അല്ലെങ്കിൽ കുന്നിക്കുരു ഭഗവാന്റെ ബാല്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുട്ടികളെ കൊണ്ട് Manjadi വാരിപ്പിക്കുന്നത് അലസതകളെല്ലാം മാറി അവർ ചുറുചുറുക്കോടെ ഇരിക്കുവാൻ വേണ്ടിയാണ്. നമ്മൾ പ്രത്യേകം വാരാൻ പറയേണ്ട കാര്യമില്ല. ആ ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ അവരുടെ കളികളെല്ലാം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി Manjadi സമർപ്പിക്കുന്നത് പോലെ തന്നെ എല്ലാ ഭക്തജനങ്ങൾക്കും Manjadi വാരാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ബാല്യം കൊണ്ട് നടക്കുക.
ഇതുപോലുള്ള പ്രവൃത്തികളൊക്കെ കുട്ടികളുടെ കൂടെ ചെയ്യുമ്പോൾ നമ്മളും ചെറുപ്പമാവുകയാണ് ചെയ്യുന്നത്. വല്ലാത്ത സന്തോഷവും ഉന്മേഷവും നമുക്ക് ഈ ഒരു പ്രവൃത്തി വഴി ലഭിക്കുന്നത് കാണുവാനും തൊട്ടറിയുവാനുമായി സാധിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മാത്രമേ ജീവിതം കുറച്ചുകൂടി മനോഹരമാവുകയുള്ളൂ. മനസ്സിന്റെ ദുഃഖങ്ങൾ ശമിക്കുന്നതിനും തളർന്ന മനസ്സും തളർന്ന ശരീരവും ഉള്ളവർ മഞ്ചാടിക്കുരു വാരുന്നത് അത്രമേൽ നല്ലതാണ് എന്ന് പറയപ്പെടുന്നു. പറയപ്പെടുന്നു എന്നല്ല, അതാണ് യാഥാർത്ഥ്യമെന്ന് ഓർത്തുകൊള്ളുക. ഇനിയായാലും ഗുരുവായൂർ ചെന്ന് കഴിയുമ്പോൾ കുട്ടികളുടെ കൂടെ ഈ ഒരു പ്രവൃത്തി ചെയ്യുവാനായി എല്ലാ ഭക്തജനങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാതെ ഞാൻ ഇത്തിരി മുതിർന്നതാണ്, എനിക്ക് പ്രായമായി, അതിന്റെ കാലമൊക്കെ കഴിഞ്ഞു എന്നും പറഞ്ഞ് ഒരു സൈഡിലേക്ക് മാറി നിൽക്കാതെ ഇരിക്കുവാൻ ശ്രദ്ധിക്കുക. തീർന്നിട്ടില്ല, ഭൂരിഭാഗം ഭക്തജനങ്ങൾക്കും അറിയാത്തൊരു ഫലപ്രാപ്തി കൂടി Manjadi സമർപ്പണവുമായി ബന്ധപ്പെട്ടുണ്ട് കേട്ടോ. കേട്ടുകൊള്ളുക. ഇഷ്ടപ്പെട്ട ആളെ ജീവിത പങ്കാളിയായി ലഭിക്കുവാനും, അതിപ്പോൾ സ്ത്രീയോ പുരുഷനോ ആകാം, പ്രാർത്ഥിച്ച് കുന്നിക്കുരു അല്ലെങ്കിൽ പ്രത്യേകാൽ മഞ്ചാടിക്കുരു സമർപ്പിക്കുന്നതും വാരുന്നതും നല്ലതാണ് എന്ന് പറയപ്പെടുന്നു. ഇതുപോലെ പ്രാർത്ഥിച്ച് സമർപ്പിച്ച് ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച ഒരുപാട് ഭക്തജനങ്ങൾ ഇന്നും ഒന്നായി സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. വിവാഹവുമായി ബന്ധപ്പെട്ട്, വിവാഹ തടസ്സങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം വഴിപാടുകളാണ് ചെയ്യേണ്ടതെന്ന് ഒരുപാട് ഭക്തജനങ്ങൾ ചോദിക്കുന്നുണ്ട്. സ്വയംവരം കൃഷ്ണനാട്ടം, വെറ്റില അടയ്ക്ക വഴിപാട്, അങ്ങനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമുള്ള കുറച്ച് വഴിപാടുകൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിന്റെ കൂടെ ഈ ഒരു കാര്യം കൂടി ഓർത്തു കൊള്ളാട്ടോ. Manjadi സമർപ്പിക്കാം, അല്ലെങ്കിൽ ക്ഷേത്രത്തിനകത്തുള്ള ഉരുളിയിലെ Manjadi, കുന്നിക്കുരു, നാണയം എന്നിവ സന്തോഷത്തോടു കൂടി പോയി വാരാവുന്നതാണ്. വാരി കൊണ്ടുപോകുവാൻ സാധിക്കില്ല, ഭഗവാനെ ധ്യാനിച്ച് വാരുക, അത്രമാത്രം. ഇത്രയൊക്കെ പറഞ്ഞു. ഇനി ഒരുപാട് ഭക്തജനങ്ങൾക്കുള്ള സംശയമുണ്ട്, എവിടെയാണ് ഇത്രമാത്രം കുന്നിക്കുരുവും മഞ്ചാടിയും ഒക്കെ ഇരിക്കുന്ന ഉരുളിയുള്ളത് എന്ന്. ശ്രദ്ധിച്ചു കൊള്ളുക. കൊടിമരത്തിന്റെ വലതു ഭാഗത്തായുള്ള ഉരുളിയിൽ കുന്നിക്കുരുവും മഞ്ചാടിയും എല്ലാം നിറച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് ചെന്നാൽ കാണുവാനായിട്ട് സാധിക്കും. അവിടെ ചെന്നാണ് ഈ ഒരു പ്രവൃത്തി ചെയ്യേണ്ടത്. ഇനി രണ്ടാമതായി നമ്മൾ കൊണ്ടുവരുന്ന മഞ്ചാടിയും കുന്നിക്കുരുവുമെല്ലാം സമർപ്പിക്കേണ്ടത് എവിടെയാണെന്നും നിരവധി ഭക്തജനങ്ങൾക്ക് സംശയമുള്ള കാര്യമാണ്. അതിപ്പോൾ കിഴക്കേ നടയിലെ, അതായത് ക്ഷേത്രത്തിന് മുൻഭാഗത്തുള്ള കൊടിമര ചുവട്ടിലെ ഭണ്ഡാരത്തിന് മുകളിൽ വെക്കാം. അവിടെ വെച്ച് പ്രാർത്ഥിച്ച് സമർപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ ചെന്നു കഴിഞ്ഞാൽ ഒരുപാട് വസ്തുക്കൾ ഭഗവാനായി കാണിക്ക വെച്ചിരിക്കുന്നത് ഈ ഭണ്ഡാരത്തിന് മുകളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പടിഞ്ഞാറേ നടയിലും ഇതേപോലെ ഒരു ഭണ്ഡാരമുണ്ട്. പക്ഷെ അവിടെ അങ്ങനെ കാണിക്കകൾ സമർപ്പിക്കുന്നത് കണ്ടിട്ടില്ല. കൂടുതലും മുൻഭാഗത്തുള്ള ഭണ്ഡാരത്തിന് മുകളിലാണ് സമർപ്പിക്കാറുള്ളത് ഭക്തജനങ്ങൾ. ഇനി അകത്തും നമുക്ക് സമർപ്പിക്കാം. തിരക്കില്ലാത്ത സമയമൊക്കെയാണെങ്കിൽ ക്ഷേത്രത്തിനകത്തുള്ള ജോലിക്കാരുടെ കയ്യിലും ഏൽപ്പിക്കാവുന്നതാണ് കേട്ടോ. അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഇനി അവസാനമായി പറയുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമാണോ ഈ Manjadi കൊണ്ടുള്ള സമർപ്പണവും Manjadi വാരലും എല്ലാം ഉള്ളത്? ഒരുപാട് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള, മഹാവിഷ്ണു പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഇതേപോലെ Manjadi സമർപ്പിക്കാവുന്നതല്ലേ എന്ന് നമ്മൾ ഓരോ ഭക്തജനങ്ങൾക്കും സംശയം ഉണ്ടാകാം. തീർച്ചയായിട്ടും അതിനൊരു സംശയവും വേണ്ട. അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലോ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലോ തീർച്ചയായും Manjadi സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. ഗുരുവായൂർ എന്ന് പറയുമ്പോൾ ലോക പ്രശസ്തമാണ്. നമുക്ക് എല്ലാവർക്കും ചിരപരിചിതമായ ക്ഷേത്രം, വർഷത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശനം നടത്തുന്ന ഭക്തജന പ്രവാഹമുള്ള ഒരു ക്ഷേത്രം. അവിടെ ഈ ഒരു പ്രവൃത്തി സ്ഥിരം കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് ഉദാഹരണമായിട്ട് ഗുരുവായൂർ ക്ഷേത്രം ഈ വീഡിയോയിൽ അല്ലെങ്കിൽ നിരവധി വീഡിയോകളിൽ എടുത്തു പറയുന്നത്. ഏത് ക്ഷേത്രത്തിലായാലും പ്രത്യേകാൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ എവിടെയായാലും Manjadi സമർപ്പിക്കാവുന്നതാണ്. ഒരു കാര്യം ഭക്തജനങ്ങൾ ഓർത്തുകൊള്ളുക, എല്ലായിടത്തും ഉള്ളത് ഒരേ ശക്തിയാണ്, അതില് ഒരു വേർതിരിവുമില്ല. വേർതിരിവുള്ളത് നമ്മുടെ മനസ്സിനാണ് എന്ന് ഓർത്തുകൊള്ളുക. ചില ഭക്തജനങ്ങൾ പറയുന്നത് കേൾക്കാം, ഇന്നും പറയുന്നത് കേൾക്കാം, ആ ക്ഷേത്രത്തിലാണെങ്കിൽ പ്രതിഷ്ഠയ്ക്ക് നല്ല ശക്തിയാണ് കേട്ടോ, അവിടെ പോയി പ്രാർത്ഥിക്കാം. അങ്ങനെ നാല് ദിക്കിലുമുള്ള ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നു, ഇതേപോലുള്ള സമർപ്പണങ്ങൾ നടത്തുന്നു. അങ്ങനെയല്ല, എല്ലാ ക്ഷേത്രത്തിലുമുള്ളത് ഒരേ ശക്തി വൈഭവമാണ്. മനസ്സാണ് ശക്തിയെന്ന് ഓർത്തുകൊള്ളുക. നമ്മൾ അത്രമേൽ ആരാധിക്കുന്നതും സ്നേഹിക്കുന്നതും ഇപ്പോൾ ഗുരുവായൂരപ്പനെ ആണെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനെയാണെങ്കിൽ ആ ഒരു കർമ്മം ആത്മാർത്ഥമായി ചെയ്താൽ മാത്രം മതി, ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. ഇനി ഉദാഹരണമായി ഒരു കാര്യം പറയാം. നമ്മുടെ എല്ലാ വീടുകളിലും, ഭക്തജനങ്ങളുടെ എല്ലാ വീടുകളിലും ഭഗവാന്റെ ഒരു വിഗ്രഹം അല്ലെങ്കിൽ ഒരു ചിത്രം ഉണ്ടാകും അല്ലെ? എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുന്നതും ആരാധിക്കുന്നതും എല്ലാം ആ ചിത്രത്തിലോ വിഗ്രഹങ്ങളിലോ പൂജാമുറിയിലോ ഒക്കെയാകും. ഇനി ഇതൊന്നും സാധിച്ചില്ല എങ്കിൽ നമ്മൾ എല്ലാ ദിവസവും കാണുന്ന ആ വിഗ്രഹത്തിന് മുന്നിലായി, ആ ചിത്രത്തിന് മുന്നിലായി ഒരു പിടി Manjadi സമർപ്പിച്ചാലും മതിയെന്നേ. ഭഗവാൻ രണ്ട് കൈയും നീട്ടി അത് സ്വീകരിച്ചു കൊള്ളും. ഈ ഒരു കാര്യം കൂടി, ഈ ഒരു അറിവ് കൂടി ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. ശരി, കണ്ണന് അത്രമേൽ പ്രിയമുള്ള മഞ്ചാടിയുമായി ബന്ധപ്പെട്ട ഇന്നത്തെ ഈ വീഡിയോ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും വളരെ ലളിതമായി തന്നെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്, ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, വിമർശനങ്ങൾ, ഇനിയിപ്പോൾ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും തീർച്ചയായും താഴെ കമന്റിൽ എഴുതുക. ഞങ്ങൾ ഉടനടി അതിന് മറുപടി തരുന്നതായിരിക്കും. ഇനി മറുപടി ലഭിച്ചില്ല എങ്കിൽ മുകളിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, അതിലേക്ക് മെസ്സേജ് അയച്ചു കൊള്ളുക, തീർച്ചയായും മറുപടി തരുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട മഞ്ചാടികൾ അതിപ്പോൾ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുവാനാകാം, വീടുകളിൽ വിഗ്രഹങ്ങളിലോ ചിത്രങ്ങളിലോ പൂജാമുറിയിലോ സൂക്ഷിക്കുവാനാകാം.
എന്തു തന്നെയായാലും ഭക്തജനങ്ങൾക്ക് ആവശ്യമുണ്ട്, അത് ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും മുകളിൽ കാണുന്ന ആ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറാണിത്. ഭക്തജനങ്ങൾക്ക് ആവശ്യമുള്ള മഞ്ചാടികളും ക്ഷേത്ര ഹൈന്ദവപരമായ ഗ്രന്ഥങ്ങൾ ഉൾപ്പെടെ ഭക്തജനങ്ങൾക്ക് എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിൽ നിന്നും ഓർഡർ ചെയ്യാവുന്നതാണ്. സ്നേഹപൂർവ്വം ഓരോന്നും സ്പീഡ് പോസ്റ്റ് സംവിധാനത്തിലൂടെ ഭക്തജനങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും, ഓർത്തുകൊള്ളുക. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ലക്ഷ്മി രാമസ്വാമി എന്ന നാമധേയത്തിലുള്ള ഒരു ആന്റിയാണ്. ആന്റിയും ആന്റിയുടെ കുടുംബവുമാണ് ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ലക്ഷ്മി ആന്റിയുടെയും കുടുംബത്തിന്റെയും സ്വദേശം പാലക്കാട്. സ്പോൺസർ ചെയ്യുവാനുള്ള കാര്യം എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ല, ചെയ്തു കൊള്ളൂവെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ വലിയ മനസ്സിന് നന്ദി. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ലക്ഷ്മി ആന്റിക്കും ആന്റിയുടെ കുടുംബത്തിനും ഈ വേളയിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും പത്ത് പേരെ നമ്മൾ മുന്നേ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേരുകൾ ദാ താഴെ കൊടുക്കുന്നു. ഈ കൂട്ടത്തിൽ നിങ്ങളും ഉണ്ട് എങ്കിൽ തീർച്ചയായും പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സും ഇതിലെ സ്ക്രീൻഷോട്ടും മുകളിൽ കാണുന്ന ഡിവോട്ടി സ്റ്റോറിലെ നമ്പറിലേക്ക് അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ ഓരോ ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. എങ്കിലും എന്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള നമ്മുടെ കുടുംബത്തിലേക്ക് യൂട്യൂബ് ചാനലോ വാട്സപ്പ് കൂട്ടായ്മയോ ആകാം ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന വീഡിയോകളെല്ലാം ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും പുതിയ പുതിയ അറിവുകളും വഴിപാട് കാര്യങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.